മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളികേൾക്കുന്ന രൗദ്രരൂപിണിയായ ഭദ്രകാളിയമ്മ. അഞ്ച് മലകളുടെ തമ്പുരാട്ടിയായി വാഴുന്ന മലയാലപ്പുഴ അമ്മയുടെ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ മലയാലപ്പുഴ ഗ്രാമത്തിൽ 100 വർഷത്തിലേറെയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. ഭദ്രകാളി ദാരികാവധത്തിനു ശേഷമുള്ള രൗദ്രഭാവത്തിൽ ഇവിടെ വസിക്കുന്നു. 5 അടി ഉയരത്തിൽ 8 കൈകളുമായുള്ള ദേവിയുടെ വിഗ്രഹം കാണേണ്ടത് തന്നെയാണ്. രൗദ്രരൂപിണിയായ അമ്മ മനസ്സറിഞ്ഞ് വിളിച്ചാൽ മനസ്സലിയുന്ന ദേവിയാണ്. കടും ശർക്കര യോഗമെന്ന രീതിയിലുള്ള വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ചൊവ്വ, വെള്ളി, പൗർണമി ദിവസങ്ങൾ ഇവിടെ പ്രധാനമാണ്. തുടർച്ചയായ 7 വെള്ളിയാഴ്ച ദർശനം ചെയ്താൽ ആഗ്രഹസാഫല്യവും ഐശ്വര്യവും ഫലമായി കരുതുന്നു. രക്തപുഷ്പാഞ്ജലി, തുണിയരി പായസം, ചുവന്ന പട്ട് നടക്കി വയ്ക്കൽ, മഞ്ഞൾ അഭിഷേകം, കോഴിയെ നടക്കി വയ്ക്കൽ എന്നിവയാണ് പ്രധാന വഴിപാട്. മഞ്ചാടിക്കുരു തലയ്ക്കുഴിഞ്ഞ് കാണിക്കയായി സമർപ്പിക്കുകയാണെങ്കിൽ സർവശത്രുദോഷങ്ങളും ദോഷങ്ങളും ഒഴിഞ്ഞു പോകുമെന്ന് വിശ്വസിക്കുന്നു. മകരമാസത്തിലെ പൊങ്കാലോത്സവം ഇവിടെ പ്രധാനമാണ്. കുംഭമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ കൊടിയേറി 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവവും ഇവിടെയുണ്ട്. ഭദ്രകാളി അമ്മയെ കൂടാതെ ഗണപതി, സർപ്പദൈവങ്ങൾ, ശിവൻ, മുഹൂർത്തി തുടങ്ങിയ ഉപദേവതകളുമുണ്ട്. അമ്പലത്തിന് വെളിയിലായി അഞ്ചുമല മാടസ്വാമിയും കുടികൊള്ളുന്നു. ഇവിടെ ഭക്തർ വെറ്റിലയും അടക്കയും പുകയിലയും കാണിക്കയായി സമർപ്പിക്കുന്നുണ്ട്. ആഗ്രഹസാഫല്യത്തിനായി ദർശന സായുജ്യം തേടി തന്റെ നടയ്ക്ക് മുന്നിലെത്തുന്ന ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് വാണരുളുകയാണ് ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മ ഇവിടെ.